പരിപാവനമായ തിരുവോസ്തി അവഹേളിക്കാനുള്ള ശ്രമം ഹോണ്ടൂറാസിലെ കത്തോലിക്ക വൈദികന്റെ സമയോചിതമായ ഇടപെടൽ മൂലം വിഫലമായി. ഹോണ്ടൂറാസിലെ സാന്റാ റോസ ഡേ കോപ്പൽ രൂപതയിലെ സെന്റ് ലൂസി ദേവാലയത്തിന്റെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ച് ഡിസംബർ 13-ന് അർപ്പിച്ച വിശുദ്ധ കുർബാനയ്ക്കിടെയാണ് മോഷണശ്രമം നടന്നത്. ഒഗേഡെ പോഗ്യവിലെ സെന്റ് മാർക്ക് ഇവാഞ്ചലിസ്റ്റ് ഇടവക വികാരിയായ ഫാദർ നേരി അഡാൽബെർട്ടോ ഗോമസ് പെരേസിന്റെ അവസരോചിതമായ ഇടപെടൽ മൂലമാണ് തിരുവോസ്തി അവഹേളനത്തിൽ നിന്ന് സംരക്ഷിച്ചത്. കന്യകയും രക്തസാക്ഷിയുമായ വിശുദ്ധ ലൂസിയുടെ തിരുനാൾ ദിനം കൂടിയായ ഡിസംബർ 13-ന് സെന്റ് ലൂസി ദേവാലയത്തിൽ വിശുദ്ധ കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിക്കുവാൻ ഫാദർ അഡാൽബർട്ടോയെയായിരുന്നു ക്ഷണിച്ചിരുന്നത്. നിരവധി വിശ്വാസികൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാൻ എത്തിയിരുന്നു. വിശുദ്ധ കുർബാന സ്വീകരണ സമയത്ത് വരി നിന്നിരുന്ന വിശ്വാസികൾക്കൊപ്പം ശരാശരിയിൽ കവിഞ്ഞ ഉയരവും ടീഷർട്ടും തൊപ്പിയും ധരിച്ച മീശയുള്ള ഒരാളുണ്ടായിരുന്നു. തികച്ചും ബഹുമാനക്കുറവോടെയാണ് ഇയാൾ നിന്നിരുന്നതെന്ന് ലൈവ് സ്ട്രീമിംഗ് വീഡിയോയിൽ വ്യക്തമായിരുന്നു. വൈദികൻ യേശുവിന്റെ തിരുശരീരം എന്ന് പറയുന്നത് കേട്ടിട്ടും ഇയാളുടെ ഭാഗത്തുനിന്ന് പ്രതികരണമൊന്നുമില്ലായിരുന്നു. വൈദികൻ നാവിൽ തിരുവോസ്തി വയ്ക്കുന്നതിന് കാത്തു നിൽക്കാതെ മോഷ്ടാവ് വായ മുന്നോട്ട് കൊണ്ടുചെന്ന് തിരുവോസ്തി പല്ലുകൾ കൊണ്ട് കടിച്ചു പിടിക്കുകയായിരുന്നു. തിരുവോസ്തിയുടെ പകുതി ഭാഗം വായ്ക്ക് പുറത്തായിരുന്നു. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം നിന്ന മോഷ്ടാവ് വൈദികനെ നോക്കി അസ്വസ്ഥമായ രീതിയിൽ പുഞ്ചിരിക്കുകയും തിരുവോസ്തി ഇറക്കാതെ താനിരുന്ന ഇരിപ്പിടത്തിലേക്ക് തിരികെ പോവുകയും ചെയ്തു. സംശയം തോന്നിയ വൈദികൻ അയാളുടെ അടുത്ത് ചെന്ന് തിരുവോസ്തി തിരികെ വാങ്ങുകയായിരുന്നു. വിശുദ്ധ കുർബാനയ്ക്കൊടുവിൽ ദിവ്യകാരുണ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അത് സംരക്ഷിക്കുവാനുള്ള എല്ലാവരുടെയും ഉത്തരവാദിത്തത്തെക്കുറിച്ചും ഫാദർ അഡാൽബർട്ട് വിവരിച്ചു. ദിവ്യകാരുണ്യം സഭയുടെ ഏറ്റവും വലിയ നിധിയാണെന്ന് പറഞ്ഞ അദ്ദേഹം വൈദികരും സന്യസ്തരും അൽമായരും സഭയുടെ പങ്കാളികളാണെന്നും അൽമായരായ നമ്മൾ ദിവ്യകാരുണ്യമാകുന്ന നിധിക്കായി തീക്ഷ്ണതയുള്ളവരായിരിക്കണമെന്നും ഓർമ്മിപ്പിച്ചു. ദിവ്യകാരുണ്യം നമ്മുടെ നിധിയാകുമ്പോൾ ദിവ്യകാരുണ്യത്തോടുള്ള നിന്ദ്യമായ പ്രവൃത്തികൾ തടയുന്നതിൽ നമ്മൾ ജാഗരൂകരായിരിക്കണമെന്നും അദ്ദേഹം ഉത്ബോധിപ്പിച്ചു. ഇത്തരം സാഹചര്യങ്ങളിൽ ദിവ്യകാരുണ്യത്തെ അവഹേളിക്കുന്നവരുടെ കയ്യിൽ നിന്നും ക്രൈസ്തവ വിശ്വാസി എന്ന അധികാരത്തിന്റെ പുറത്ത് നമുക്കത് തിരികെ ആവശ്യപ്പെടാമെന്നും ഫാദർ അഡാൽബർട്ട് പറഞ്ഞു. അതേസമയം തിരുവോസ്തി മോഷണം നടത്താനുള്ള ശ്രമത്തിന് പിന്നിൽ സാത്താൻ സേവകർക്ക് കൈമാറാനായിരുന്നോ എന്ന് വ്യക്തമല്ല. International desk, Shekinah news.